ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തി ലോകത്തിലെ ഏറ്റവും ഉയരം കുറഞ്ഞ വനിതയായ ജ്യോതി ആംഗെ. നാഗ്പൂരിലെ ബൂത്തിൽ കുടുംബാംഗങ്ങൾക്കൊപ്പം എത്തിയ ജ്യോതി ദീർഘനേരം വരി നിന്നാണ് വോട്ട് രേഖപ്പെടുത്തിയത്. വോട്ട് ചെയ്യുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്നും താൻ കുടുംബത്തോടൊപ്പമാണ് വോട്ട് രേഖപ്പെടുത്തിയതെന്നും ജ്യോതി ആംഗെ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
सभी मतदाताओं से यही अपील करना चाहती हूँ कि आज मैंने अपने पूरे फैमिली के साथ वोट दिया है, तो आप सब भी ज़्यादा से ज़्यादा इसमें वोट करें। ये हमारा कर्तव्य है और हम देश के नागरिक हैं, तो ये हमने वोट करना चाहिए।
62.8 സെന്റിമീറ്റർ മാത്രം ഉയരമുള്ള 30-കാരിയായ ജ്യോതി ആംഗെ 2011 ഡിസംബർ 16-ന് ഗിന്നസ് റെക്കോർഡ് ബുക്കിൽ ഇടം പിടിച്ചു. 18-ാമത്തെ വയസ്സിലായിരുന്നു ഇത്. ബിഗ് ബോസ് സീസൺ 6-ൽ പങ്കെടുത്ത ജ്യോതി അമേരിക്കൻ ഹൊറർ ടെലിവിഷൻ സീരീസിൽ അഭിനയിച്ചിട്ടുണ്ട്. ജ്യോതിയുടെ മെഴുകുപ്രതിമ പൂനെയിലെ പ്രശസ്തമായ സെലിബ്രിറ്റി വാക്സ് മ്യൂസിയത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്.